ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ഡിസൈനാണ്. ഇപ്പം ടോപ്പുകൾ ചെയ്യാനൊക്കെ നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. ഇത് നിവർത്തി കഴിയുമ്പോൾ കണ്ടോ, നല്ല ഭംഗിയാണ് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്താൽ. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് എന്നോട് മെസ്സേജ് അയച്ചും ഫോൺ വിളിച്ചും യൂട്യൂബിൽ കമൻറ്റ് ചെയ്തൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എവിടെ നിന്നാണ് നിങ്ങൾ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്നതെന്ന്. ഇപ്പം ഞങ്ങൾ ഡിസൈനും അതുപോലെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളും മാത്രമാണ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ബലോത്രയിൽ ഡയറക്റ്റായിട്ട് എല്ലാ കമ്പനീസും, അതായത് യൂണിവേഴ്സൽ ഒഴികെ ബാക്കി മിക്ക കമ്പനീസും ഡയറക്റ്റായിട്ട് ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് മാത്രം ഞങ്ങൾ ചെയ്യുന്നില്ല. നല്ല ഡിസൈനും നല്ല ക്ലോത്തും എവിടെ കിട്ടിയാലും ഞങ്ങൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ മെറ്റീരിയൽസ് എല്ലാം എവിടെ നിന്നാണ് എന്നുള്ളത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. അപ്പോൾ അതുവരെ ക്ഷമയോടുകൂടി വീഡിയോ കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. ഒരുപാട് പേര് ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങാൻ താല്പര്യം കാണിക്കുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിലാണെങ്കിൽ തന്നെ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരുപാട് വര വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബിസിനസ്സിലോട്ട് ഇറങ്ങുമ്പോൾ ഞാനതൊരു കഥയിലൂടെ പറഞ്ഞുതരാം. ഇപ്പം ചൈനയിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തി പറഞ്ഞു, നീ കുരങ്ങുകൾക്ക് മുന്നിൽ പഴവും പണവും വെച്ചാൽ അവർ പഴം തന്നെ തിരഞ്ഞെടുക്കും. കാരണം പണം കൊണ്ട് വളരെ പഴങ്ങൾ വാങ്ങാൻ കഴിയുമെന്ന് ഈ കുരങ്ങുകൾക്കറിയില്ല. അതുപോലെ ഒരാളുടെ മുന്നിൽ ജോലിയെയും ബിസിനസ്സിനെയും വെച്ചാൽ പലരും ജോലി തന്നെ തിരഞ്ഞെടുക്കും. കാരണം ഒരു ബിസിനസ് ശമ്പളത്തേക്കാൾ കൂടുതൽ സമ്പാദ്യം നൽകുമെന്ന് അറിയാത്തത് കൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. പാവങ്ങൾ പാവങ്ങളായി തന്നെ തുടരാനുള്ള പ്രധാന കാരണം അവർ ജീവിതത്തിലെ കൂടുതൽ സമയം സ്കൂളുകളിൽ ചെലവഴിച്ച് മറ്റൊരാളുടെ കീഴിൽ ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്നതാണ്. ശമ്പളം നിന്നെ ജീവിക്കാൻ മാത്രം സഹായിക്കും, എന്നാൽ ലാഭം നിന്നെ സമ്പന്നനാക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് പേര് പല മേഖലകളിലും വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും സൈഡായിട്ട് ഈ ബിസിനസ്സിലോട്ട് ഇറങ്ങുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്ത് ടൈപ്പ് ബിസിനസ് ആയിക്കോട്ടെ, അവരത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പതുക്കെ പതുക്കെ, അതായത് പെട്ടെന്നൊന്നും നമുക്ക് അതിൽ കസ്റ്റമേഴ്സിനെ പിടിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് ആ ഒരു വിശ്വാസവും ഒക്കെ വന്നാൽ മാത്രമേ നമ്മുടെ കയ്യിൽ നിന്നും മെറ്റീരിയൽസ് എടുക്കുകയുള്ളൂ. മെറ്റീരിയൽസ് മാത്രമല്ല, ഇപ്പോൾ എന്ത് ബിസിനസ് നമ്മൾ ചെയ്താലും നമ്മുടെ ആ ഒരു പ്രൊഡക്റ്റ് വിറ്റയക്കണമെങ്കിൽ നമ്മളിലൊരു വിശ്വാസം വരണം. അതുപോലെ തന്നെ ആ പ്രൊഡക്റ്റും നല്ല ക്വാളിറ്റി ഉള്ളത് കൊടുക്കണം. അപ്പം അത് ഒരുപാട് ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം പെട്ടെന്നൊന്നും ഇപ്പം ഒരു നൂറ് പീസ് എടുത്ത് വെച്ചാൽ അത് പോകണമെന്നില്ല. അല്ലെങ്കിൽ ഒരു ബെയിലിറക്കി വെച്ചാലും ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ഡിസൈൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നല്ല നല്ല ഡിസൈൻസ് സെലക്ട് ചെയ്തെടുത്ത് വെറൈറ്റി മോഡലിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സെയിലാകും. അപ്പോൾ നമ്മൾ വീഡിയോസിൽ കൊണ്ടുവരുന്നതെല്ലാം വളരെ സെലക്ട് ചെയ്തെടുക്കുന്ന മെറ്റീരിയൽസാണ്. പക്ഷേ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എറണാകുളം മാർക്കറ്റിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്ത മെറ്റീരിയലാണ്. കാരണം ഓണമായതുകൊണ്ട് ഇപ്പം ബലോത്രയിൽ നിന്ന് വരാൻ ടൈം എടുക്കുന്നു. അപ്പോൾ പെട്ടെന്ന് മെറ്റീരിയൽ വേണ്ടത് കൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് എടുത്ത ഒരു കുറേ കളക്ഷനാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ റുത്തി ബ്രാൻഡൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാം പ്രോഷ്യൻ പ്രിൻ്റാണ്, അതായത് മോശം ക്ലോത്തുകളൊന്നുമില്ല, എല്ലാം പ്രോഷ്യൻ പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞു പ്രോഷ്യൻ പ്രിൻ്റ് കളർ ഗ്യാരണ്ടി ഉണ്ട്. ഇത്രയും പറഞ്ഞപ്പോൾ ഏകദേശം ഐഡിയ ചിലപ്പോൾ കിട്ടിക്കാണും. അപ്പോൾ എന്തായാലും ഷോപ്പിൻ്റെ പേര് നമുക്ക് വീഡിയോയുടെ ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ അതുവരെ നിങ്ങൾ വീഡിയോ കാണുക. ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോട് എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് ബിസിനസ് ചെയ്യാൻ പറയുന്നുവെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ടും ചെയ്തുകൊള്ളുക. നിങ്ങൾക്കൊരു കാരണവശാലും അതിൽ നഷ്ടം വരില്ല. അപ്പം ഭക്ഷണം, വസ്ത്രം ഇതെല്ലാം മനുഷ്യൻ്റെ നിത്യോപയോഗ സാധനങ്ങളാണ്. അപ്പോൾ തുണി ബിസിനസ് ഒരിക്കലും നഷ്ടം വരില്ല. ധൈര്യമായിട്ടും നിങ്ങൾ ആ ഫീൽഡിലോട്ട് ഇറങ്ങുക. പിന്നെ നമ്മുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അത് ബിസിനസ്സിലൂടെ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. മറ്റുള്ളതെല്ലാം വെറും തൊഴിലുകൾ മാത്രമാണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്ന ബിസിനസ്സിൻ്റെ എല്ലാ വശങ്ങളും അറിഞ്ഞിരിക്കുക. അപ്പം എല്ലാം വൃത്തിയായിട്ട് പഠിച്ചതിന് ശേഷം മാത്രം ഇറങ്ങുക. ഇപ്പോൾ നൈറ്റി ബിസിനസ് ആണെങ്കിൽ തന്നെ അതിൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും എല്ലാം നിങ്ങൾ തന്നെ ചെയ്യണം. കാരണം നമ്മൾ വർക്കേഴ്സിനെ വെച്ച് ചെയ്യിപ്പിച്ചാൽ അത് പെർഫെക്റ്റ് ആകണമെന്നില്ല. അപ്പോൾ അത് കട്ട് ചെയ്ത് കൊടുത്താൽ, ഇപ്പോൾ നെക്കൊക്കെ അടിച്ച് കൊടുത്താൽ ബാക്കിയൊക്കെ ജോലിക്ക് ആളുണ്ടെങ്കിൽ അവരത് കറക്റ്റായിട്ട് ചെയ്യും. എന്നാലും നിങ്ങളൊരു മുക്കാൽ ഭാഗവും നിങ്ങൾ തന്നെ ആ സ്വന്തം റിസ്കിൽ ചെയ്യണം. അപ്പോൾ സ്റ്റാർട്ടിങ് ആകുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കൊരു സപ്പോർട്ട് കിട്ടിയെന്ന് വരില്ല. പക്ഷേ നിങ്ങളത് വിജയിപ്പിച്ച് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങളുടെ കൂടെയായിരിക്കും. അത് ഫുൾ സപ്പോർട്ടിൽ നിങ്ങളുടെ ഫാമിലി മൊത്തം ഉണ്ടാകും. അപ്പോൾ ധൈര്യമായിട്ടും ബിസിനസ്സിലോട്ട് ഇറങ്ങുക. അങ്ങനെ മനസ്സുള്ളവർ ഉറപ്പായിട്ട് ഇറങ്ങണം. പിന്നെ സ്റ്റിച്ചിങ് അറിയാത്തവർ, ഈ ഒരു ഫീൽഡാണ് താല്പര്യമെങ്കിൽ ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ കോഴ്സസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് അതിൻ്റെ ആ ഒരു ഫുൾ സ്റ്റിച്ചിങ്, കട്ടിങ്, സ്റ്റിച്ചിങ് എല്ലാം പഠിച്ചെടുക്കുക. അതിനുശേഷം ഇറങ്ങുക. പിന്നെ നൈറ്റി മാത്രം, അതായത് ക്ലോത്തായിട്ട് മാത്രം സെയിൽ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു നൈറ്റി ക്ലോത്തിന് ഇപ്പോൾ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് പറയുന്ന ഒരു റേറ്റാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ബ്രാൻഡഡ് അല്ലാത്ത ക്ലോത്ത്, അതായത് ലോക്കൽ ബ്രാൻഡിനൊക്കെ ഇരുന്നൂറ്റി പത്ത് രൂപയാണ് റീറ്റെയിൽ ഷോപ്പിൽ റേറ്റ് വരുന്നത്. അതുപോലെ ഡി സി എം ബ്രാൻഡിൽ വരുന്നതാണെങ്കിലും തുണിക്ക് മാത്രം ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. പിന്നെ നൈറ്റിക്ക് സ്റ്റിച്ചിങ് ചാർജ് എന്ന് പറഞ്ഞാൽ നൂറ്റി അമ്പത് രൂപ വരെ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ എല്ലാം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ബിസിനസ്സിലോട്ട് ഇറങ്ങുക. അതുപോലെ ആദ്യം ആരും നിങ്ങളെ അംഗീകരിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങളത് ഇതിലോട്ട് ഇറങ്ങി വിജയിപ്പിച്ച് കാണിക്കുക. കാരണം ബിസിനസ്സിലെ അടിസ്ഥാനം എന്ന് പറയുന്നത് മറ്റുള്ള ജനങ്ങളാണ് അല്ലേ, അതാണ് കസ്റ്റമേഴ്സ്. ആദ്യം നിങ്ങളെ ആരും സപ്പോർട്ട് ചെയ്യില്ല, പക്ഷേ അത് നിരാശപ്പെട്ട് വഴിയിൽ ഉപേക്ഷിക്കരുത്. നിരന്തരമായി നിങ്ങളുടെ വഴിയിൽ മുന്നേറുക. അപ്പം കാലത്തിനനുസരിച്ച് വേണ്ട സ്കില്ലുകളൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഫാഷൻ എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്, എപ്പോഴും അത് ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒരു മോഡൽ ഭയങ്കര ഹൈറ്റ്സിൽ വന്നിട്ട് പെട്ടെന്ന് അത് താഴോട്ട് പോകുന്നത് കാണാം. പിന്നെ അടുത്ത മോഡൽ കയറി വരും. അതും കുറേ നാൾ മാർക്കറ്റിൽ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ നിലനിന്ന ശേഷം അത് വീണ്ടും താഴോട്ട് വരും. അങ്ങനെ മാറി മാറി ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളും പഠിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ അപ്ഡേറ്റ് ചെയ്യുന്നവർക്ക് മാത്രമേ ഇതിൽ ഒരു സ്കോപ്പ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ ബിസിനസ് വിജയിപ്പിക്കാൻ വേണ്ടി ചില സമയങ്ങളിൽ അധികം പ്രോഫിറ്റ് എടുക്കാതെ അത് വിറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെയും നമുക്ക് സഹിക്കേണ്ടി വരും. കാരണം നമ്മൾ കസ്റ്റമേഴ്സിനെ നൂറ് ശതമാനം കയ്യിലെടുക്കുക എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. അതുപോലെ തന്നെ ജനങ്ങൾ വിശ്വസിക്കണമെങ്കിലും നിങ്ങളെ തേടി എത്തണമെങ്കിലും ഒരുപാട് സമയമെടുക്കും എന്നുള്ള സത്യം മനസ്സിലാക്കുക. ക്ഷമയോടെ കാത്തിരിക്കുക, നിരാശപ്പെടാതിരിക്കുക. ഇങ്ങനെയൊക്കെ മാത്രമേ നമുക്ക് ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങിയാൽ ബിസിനസ് വിജയിച്ച് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നല്ല ഒരു will power വേണം. ഇപ്പോൾ നമ്മളെ നിരാശപ്പെടുത്താനും അല്ലെങ്കിൽ മോശം കമൻസ് പറയാനും ഒക്കെ ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുകയേ വേണ്ട. അപ്പോൾ നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് പൂർണ്ണമായിട്ടും അതിൽ ശ്രദ്ധിച്ച്, അതുപോലെ ക്ലോത്തിൻ്റെ കാര്യമാണെങ്കിൽ തന്നെയും നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്ത് എടുത്ത് സെയിൽ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ മാർക്കറ്റിൽ ഇപ്പോൾ എന്തൊക്കെ ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളുണ്ട്, അതുപോലെ കോട്ടൺ ആണോ പോളിസ്റ്റർ മിക്സ് ആണോ നല്ലത്, ഇതൊക്കെ നിങ്ങളും ആദ്യം ഒന്ന് പരീക്ഷിക്കുക. ഇപ്പോൾ മെറ്റീരിയലിൻ്റെ കാര്യം പറഞ്ഞാൽ ഫാബ്രിക്കിൽ ഏറ്റവും ഏറ്റവും കൂടുതൽ ആളുകൾ അംഗീകരിക്കുന്നത് കോട്ടനാണ്, പ്യുവർ കോട്ടൺ തന്നെയാണ്. അപ്പോൾ ഈ ഫീൽഡിലോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് വലിയ കസ്റ്റമേഴ്സിനെ കിട്ടുകയോ അതുപോലെ വലിയ അടിത്തറയൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് ബിസിനസ്സിൻ്റെ ഒരു അടിസ്ഥാന തത്വമാണ്. അപ്പോൾ ബിസിനസ് വിജയിക്കാൻ ആദ്യം തന്നെ ഒരു പ്രത്യേക ക്ലാസ്സിനെ നിങ്ങൾ കണ്ടെത്താതിരിക്കുക. അതായത് നിങ്ങൾ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് എടുത്ത് സെയിൽ ചെയ്യുക, കസ്റ്റമേഴ്സൊക്കെ തന്നെ വന്നോളും. അപ്പോൾ ഒരുപാട് റേറ്റിനൊന്നും കൊടുക്കാതിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നൂറ്റമ്പത് രൂപ വരെ സ്റ്റിച്ചിങ് ചാർജ് വാങ്ങുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ലാഭം കുറച്ച് അതിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി കൂട്ടുക. അതായത് ലാർജ് വോളിയം ബൾക്കായിട്ടുള്ള ഒരു സെയില് കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പം നമുക്ക് നടക്കാത്ത ഒന്നുമില്ല, നമ്മൾ മനസ്സ് വിചാരിച്ചാൽ എല്ലാം നടക്കും. അപ്പോൾ ആ ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ജനങ്ങൾ നിങ്ങളെ വിശ്വസിക്കണമെങ്കിലും നിങ്ങളെ തേടിയെത്തണമെങ്കിലും ഒരുപാട് സമയമെടുക്കും എന്നുള്ള സത്യവും മനസ്സിലാക്കുക. ക്ഷമയോടെ കാത്തിരിക്കുക, നിരാശപ്പെടാതിരിക്കുക. ഇപ്പോൾ ബ്രാൻഡഡായിട്ടുള്ള നല്ല ക്ലോത്തുകൾ എടുത്ത് നല്ല മോഡലുകൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ സ്വർണ്ണ മരമാണെങ്കിലും കായ്ക്കാൻ സമയമെടുക്കും, അതുകൊണ്ട് ക്ഷമ കാണിക്കുക. അതുപോലെ തിരിച്ചടികൾ, പ്രതിസന്ധികൾ ഒക്കെ ഇതിലുള്ളതാണ്. അപ്പോൾ ക്ഷമയോടെ കാര്യങ്ങൾ മനസ്സിലാക്കി അത് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ ഒന്നിനെയും ഭയക്കാതിരിക്കുക, ധൈര്യം സംഭരിക്കുക. പിന്നെ നിങ്ങൾ എന്ത് തുടങ്ങുമ്പോഴും മറ്റുള്ളവർ നിങ്ങളെ ഭയപ്പെടുത്തും. അപ്പം നമ്മളിപ്പോൾ ഒരു ലൈസൻസ് എടുക്കാനായിട്ട് ചെന്നാൽ, ഇപ്പോൾ കോർപ്പറേഷനിൽ ചെന്നാൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ചെന്നാലൊക്കെ അവർ പലതും പറയും. അത് അതുമല്ലെങ്കിൽ ഒരു പണിയുമില്ലാത്തവർ ഭയപ്പെടുത്തും, അയ്യോ ഇതിലോട്ട് ഇറങ്ങിയാൽ അതങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. പക്ഷേ ഇതിലൊന്നും ഭയപ്പെടരുത്. ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ പറഞ്ഞാൽ രാഷ്ട്രീയക്കാരെ കണ്ടു പഠിക്കുക. അതായത് സമചിത്തതയോടെ കാര്യങ്ങൾ നേരിടുന്നവരാണ് രാഷ്ട്രീയക്കാർ. നമ്മൾ പേടിച്ചിരുന്നാൽ അങ്ങനെ നിൽക്കാമെന്നേ ഉള്ളൂ. പക്ഷേ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി തിരിച്ചാൽ നമുക്ക് വിജയം ഉറപ്പാണ്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ ബാലപാഠങ്ങൾ പഠിക്കുക എന്നാണ് പ്രധാനം ഈ ഒരു ഫീൽഡിലോട്ട് വരാനായിട്ട്. അപ്പം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ധൈര്യമില്ലാത്തവൻ്റെ കൂടെ ഒരു മനുഷ്യനും കൂടില്ല. അതുകൊണ്ട് ധൈര്യവാനായിരിക്കുക. പിന്നെ കൂടെയുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുക. സഹവർത്തിത്വത്തിലൊക്കെ അവരോട് ഇടപെട്ട് അവരുടെ വികാരങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് വേണ്ട മാറ്റങ്ങൾ വരുത്തി ബിസിനസ്സിൽ അത് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്.
അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുമ്പോൾ അതിൽ ദോഷകരമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഹാനികരമെന്ന് തോന്നുമ്പോൾ ആ ഒരു അങ്ങനെയുള്ള പാർട്ട്ണർമാരെ അല്ലെങ്കിൽ സഹായികളെയൊക്കെ ഒഴിവാക്കി നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുക. അപ്പം നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ആ ജോലി അറിഞ്ഞിരിക്കണം. ആ വർക്ക് അറിഞ്ഞാൽ മാത്രമേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മാക്സിമം അതേപ്പറ്റി ഫുള്ളായിട്ട് പഠിച്ചെടുത്തതിന് ശേഷം മാത്രം ബിസിനസ്സിലോട്ട് വരിക.
സ്റ്റിച്ചിങ് എന്ന് പറയുമ്പോൾ അത് നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്യണം. ഇപ്പോൾ നൈറ്റി മാത്രം നിങ്ങൾ എടുക്കുകയാണെങ്കിലും അതിലൊരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. അതുപോലെ ഫ്രോക്കാണെങ്കിലും അതിലും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ ഫ്രോക്കിന് കുഞ്ഞുങ്ങളുടെ ഉടുപ്പിന് മാത്രമായിട്ട് ഷോപ്പുകളുണ്ട്. അതുപോലെ നൈറ്റി കട എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ഷോപ്പുകൾ ഉണ്ട്. മിക്സായിട്ട് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ക്ലോത്തിൻ്റെ. അപ്പം നിങ്ങളത് വർക്ക് പഠിക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾ ഡിസൈനൊക്കെ കാണുന്നുണ്ടാവില്ലല്ലേ? അപ്പോൾ ഒരുപാട് മിക്സ് ആൻഡ് മാച്ച് ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് കണ്ട നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്. അപ്പോൾ നമ്മൾ എറണാകുളം മാർക്കറ്റിൽ ഹോൾസെയിൽ ഷോപ്പിൻ്റെ പേര് പറഞ്ഞില്ല. അപ്പോൾ ഇനി ഞാൻ സസ്പെൻസ് ആക്കുന്നില്ല. എറണാകുളം മാർക്കറ്റിൽ മുംബൈ പ്രിൻ്റ് എന്ന് പറഞ്ഞ് വലിയൊരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ ഡെയിലി നൂറ് ഇരുന്നൂറ് ഡിസൈനോളം വന്നു പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ചെല്ലുമ്പോൾ അവിടെ ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ടതൊന്നും കാണണമെന്ന് നിർബന്ധമില്ല. പിന്നെ എടുക്കുമ്പോൾ ഇത്ര എടുക്കണം എന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതേപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങൾ ബൾക്ക് എടുക്കുമ്പോൾ ഇതിങ്ങനെ ബണ്ടിലായിട്ട് തന്നെ എടുക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ ബണ്ടിൽ ടു ബണ്ടിൽ ഒരുപാട് ഷോപ്പുകാരൊക്കെ അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡിസൈൻ ബണ്ടിലായിട്ട് തന്നെ ഹോൾസെയിലുകാർ എടുക്കുന്നതുകൊണ്ട് റീറ്റെയിലായിട്ട് ചെല്ലുമ്പോൾ ഈ ഡിസൈൻ കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ ഈ രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാകുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സമയത്തിനുള്ളിൽ ഡിസൈൻ എടുത്തിട്ട് വരാൻ സാധിക്കും. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കാം. അപ്പം അങ്ങനെ ഒരു ബിസിനസ് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഞങ്ങൾ കൂടുതലും ബലോത്രയിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്ന കൂട്ടത്തിലാണ്.
ഇപ്പോൾ കോവിഡ് സ്റ്റാർട്ട് ചെയ്ത ഒരു ടൈം മുതലാണ് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് നമ്മുടെ ചാനലിൽ ആദ്യം ആദ്യമൊക്കെ വിചാരിച്ചത് സ്റ്റിച്ചിങ് വീഡിയോസ് ഇടാമെന്നായിരുന്നു. പിന്നെ കുക്കിംഗ് ചെയ്യാമെന്ന്, അതായത് കുക്കിംഗ് വീഡിയോസൊക്കെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അതായത് ഞാൻ എൻ്റെ ക്രിയേഷൻസ് എന്താണോ അതൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാമെന്നുള്ള ആ ഒരു ലക്ഷ്യത്തിലായിരുന്നു ഈ ഒരു ചാനൽ തുടങ്ങിയത്.
പിന്നെ നൈറ്റി ചലഞ്ച് എന്ന് പറഞ്ഞ് ഒരു പത്ത് മോഡലോളം nighty cutting and stitching videos നമ്മുടെ ചാനലിലിട്ടു. അപ്പോൾ അതൊക്കെ ഒരുപാട് ഹിറ്റായിട്ടുണ്ട്. അങ്ങനെയാണ് മെറ്റീരിയൽ സെയിൽ ചെയ്യുന്നതിനെ പറ്റി ചിന്തിച്ചു തുടങ്ങിയത്.
ആദ്യമൊക്കെ ഒരുപാട് ഫ്ലോപ്പായി പോയി. ഇപ്പം മൺസൂരി ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞ് ഞാനത് പേരെടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്നും ഒരു ബെയിൽ നമുക്കറിയില്ല, ആദ്യ സമയങ്ങളിലൊക്കെ അതിങ്ങനെ കണ്ടുപിടിച്ച് വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഒരു ബെയിൽ ഫസ്റ്റ് ഓർഡർ ചെയ്തു. വന്നു കഴിഞ്ഞപ്പോൾ ഒട്ടും കനമില്ലാത്ത തുണികൾ, ഷോള് പോലത്തെ നൈറ്റി തുണികളായിരുന്നു. അപ്പോൾ അതെല്ലാം കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ അവർ റിട്ടേൺ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവരുടെ അഡ്രസ്സിലോട്ട് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ വിളിച്ച ഫോൺ എടുക്കുന്നുമില്ല, പകരം ക്ലോത്ത് തിരിച്ചത് കിട്ടിയുമില്ല. ആ ഒരു ബെയിലിൻ്റെ ഫുൾ എമൗണ്ട് പോയി. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ മുംബൈയിൽ ഒരാൾ ഇതുപോലെ നൈറ്റി തുണി എടുക്കാനായിട്ട് അവർക്കും ഇതുപോലെ പേയ്മെൻറ്റ് ചെയ്തു അഡ്വാൻസായിട്ട് ഒരു മുപ്പത്തയ്യായിരം രൂപയോളം അതും പോയി. അതിനുശേഷം ഇപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലായി ഇത് എവിടെ കിട്ടും, എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. അപ്പം നിങ്ങളും ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ തൊട്ടടുത്തുള്ള ഹോൾസെയിൽ ഷോപ്പിൽ പോയി നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അവിടെ പോകുമ്പോൾ ഇപ്പോൾ ഒരു ഡിസൈൻ്റെ എല്ലാ കളർ ചേഞ്ചും എടുക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം മിനിമം പത്തെണ്ണമൊന്നും ഒരു പക്ഷേ കിട്ടില്ലായിരിക്കും, കുറച്ച് ബൾക്കായിട്ട് എടുക്കേണ്ടി വരും. ഒരു മിനിമം ഒരു മുപ്പത് പീസ് അമ്പത് പീസൊക്കെ ചിലപ്പോൾ ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് കിട്ടുമായിരിക്കും. അന്വേഷിച്ച് നോക്കുക. അതല്ലെങ്കിൽ നമ്മളിതുപോലെ വീഡിയോ ചെയ്യുമ്പോൾ അതിൽ നിന്ന് പത്ത് പീസ് അല്ലെങ്കിൽ പത്ത് ഡിസൈൻ എടുക്കണമെന്നേ പറയുന്നുള്ളൂ മിനിമം. അപ്പം പത്തെണ്ണം എടുക്കുമ്പോൾ നല്ല നല്ല ഡിസൈൻസ് നിങ്ങൾക്ക് എടുത്ത് സെയിൽ ചെയ്യാം. അപ്പോൾ ഡിസൈൻ നന്നായാൽ പെട്ടെന്ന് തന്നെ സെയിൽ നടക്കും. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം ഡി സി എം ബ്രാൻഡിൽ വന്ന ക്ലോത്താണ്. പിന്നെ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് D T D C courier പതിനൊന്ന് എട്ടിൽ അയച്ചതാണ് കേട്ടോ. അപ്പോൾ അവർ വിളിച്ച് അന്വേഷിച്ചപ്പോൾ ഇരുപതാം തീയതി വൈകിട്ട് അവിടെ എത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ വന്നെടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആ കസ്റ്റമറിന് ഒരുപാട് ദൂരമുണ്ട് അവിടെ പോയി എടുക്കാനായിട്ട്. അപ്പോൾ അവർ ഡോർ ഡെലിവറി ചെയ്യില്ല എന്ന് പറഞ്ഞു. അവരുടെ ചാർജ് വരുന്നത് നിങ്ങൾക്ക് അതിനകത്ത് ആ ബില്ലിൽ നോക്കിയാൽ മനസ്സിലാകും, നൂറ്റി അമ്പത് രൂപയാണ് ഡി ടി ഡി സിക്ക് ചാർജ് വന്നിട്ടുള്ളത് പത്ത് നൈറ്റി തുണി അയക്കുമ്പോൾ. പോസ്റ്റാകുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നില്ല. പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ ഇപ്പോൾ ഒരു ദിവസം ഡിലേ ആയാലും അതിൽ കറക്റ്റ് ട്രാക്കിംഗ് ആയിരിക്കും. ആ ട്രാക്കിംഗ് I D കസ്റ്റമറിന് അയച്ചു കൊടുക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ഇത് എവിടെയായി എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാകും. പിന്നെ കുറച്ച് നാൾ, അതായത് ഒരു മാസത്തോളം കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു പോസ്റ്റ് ഓഫീസിൽ. ഇപ്പോൾ അങ്ങനെ പ്രശ്നം വരുന്നില്ല, എല്ലാം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് വിശ്വസിച്ച് അയക്കാൻ പറ്റുന്നത് എപ്പോഴും പോസ്റ്റ് ഓഫീസ് തന്നെയാണ്.
ഞങ്ങൾ ആദ്യ സമയം മുതലേ D T D C, Maruti courier, professional courier ഇതെല്ലാം ചെയ്ത് നോക്കിയതാണ്. പക്ഷേ അമ്പത് ശതമാനവും ഭയങ്കര കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ സ്റ്റോപ്പ് ചെയ്തതാണ്. പോസ്റ്റിൽ അയച്ചതിന് ശേഷം ഇപ്പം അങ്ങനെ കുറച്ച് ഡിലേ വരുന്നല്ലാതെ വേറെ ഒരു പ്രശ്നങ്ങളില്ല. അപ്പം നമ്മൾ all India delivery post office വഴിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്തത് കണ്ടോ, ഡി സി എമ്മിൽ വന്നിട്ടുള്ള ഒരുപാട് മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ടാകും. വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഡി സി എം ബ്രാൻഡിൻ്റെ റേറ്റ് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, പ്യുവർ കോട്ടൺ ആണ്. ഇപ്പോൾ ടോപ്പ് ബോട്ടം ചെയ്യാനൊക്കെ ഒരുപാട് പേര് ഡി സി എം ചൂസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള അജ്രക് കളക്ഷൻസാണ്. ഇപ്പോൾ മൂന്ന് കളറിലാണ് ഡി സി എം വരുന്നത്: red, navy blue, maroon. Maximum ഇതിൻ്റെ സെറ്റായിട്ട് തന്നെ മൂന്ന് കളർ എടുക്കാൻ ശ്രദ്ധിക്കുക. ഏറ്റവും അട്രാക്ഷൻ ഇതിൽ റെഡ് കളറിൽ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ്. ഇതടുത്തതും ഇതുപോലെ ടോപ്പ് ബോട്ടമൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന വീട്ടമ്മമാർക്കും എല്ലാം ഈ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.